ലിത്തം കാണുമ്പോൾ എന്തുമാത്രം ഒരു പ്രത്യാശ ഈ കുട്ടനാടിനെ കുറിച്ച് പിതാവിനുണ്ട്?
ഇരുപത് താറാവ് കർഷകരായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവിടെയുള്ളത് വെറും നൂറ്റി പത്തോളം താറാവ് കർഷകർ മാത്രമാണ്.
ആ കുട്ടനാട്ടിലെ ജനങ്ങളെ എല്ലാ പ്രദേശത്തു നിന്നും നാനാജാതി മതസ്ഥരായ ജനങ്ങൾ ഇവിടേക്ക് കടന്നു വന്നിട്ടുണ്ട്.
എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അത് അവരുടെ ഒരു വലിയ ആവേശവും ഈ നാടിൻ്റെ പ്രശ്നങ്ങൾ തീർക്കണം എന്നുള്ള ഒരു വലിയ ആഗ്രഹവുമാണ് അതിൻ്റെ പിന്നിലുള്ളത്.
ആണ്ടിലാണ്ടിലെത്തുന്ന പക്ഷിപ്പനി എന്ന ആ വിരുന്നുകാരൻ നമ്മുടെ നാട്ടിലെ താറാവ് കർഷകരെ താറാവിനെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്.
പ്രത്യേകിച്ചും ഈ അനേക മാസങ്ങളായിട്ട് വെള്ളക്കെട്ട് നിലനിൽക്കുകയാണ് വീടുകളിൽ.
അതിന് പകരം ഇവിടെ പക്ഷിപ്പനിയെ പറ്റി ഒരു പഠനം നടത്തുകയും പക്ഷിപ്പനിയെ പറ്റിയുള്ള പഠനം നടത്തി കൃത്യമായ അറിവ് കൊടുത്ത് നമ്മുടെ താറാവ് കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ട സഹായം നൽകണം.
അവർക്ക് താമസിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ കൃഷിയാണെങ്കിലും കൃഷി ഒത്തിരി കുറഞ്ഞുപോയി. കൃഷിക്ക് ഒരു ലാഭകരമല്ലാത്ത സാഹചര്യങ്ങൾ, കർഷകനെ സംരക്ഷിക്കാനുള്ള പരിപാടികളൊന്നും തന്നെ ഇല്ലാതെ പോകുന്നു.
അതുപോലെ തേയില കൃഷി പ്രോത്സാഹിപ്പിക്കണം. ഇനി അടുത്ത പ്രധാന പ്രശ്നം, വെള്ളത്താൽ ചുറ്റപ്പെട്ട കുട്ടനാട്ടിൽ ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കൊള്ളാവുന്നതില്ല.
അതിൻ്റെ ഒരു സ്വാഭാവികമായ പ്രതികരണമായിരിക്കാം സർക്കാരിന് ചെയ്യാവുന്ന പല നന്മകളും ചെയ്യാതെ പോകുന്നു.
കിണറുകൾ സ്ഥാപിച്ച് എന്തുകൊണ്ട് കുട്ടനാടിന്റെ ദുരിതത്തെ ഇല്ലായ്മ ചെയ്തുകൂടാ?
അത് കൃത്യമായിട്ട് നടപടികളിലൂടെ, അതാണല്ലോ നല്ല ഭരണമെന്ന് പറയുന്നത്, ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അത് പരിഹരിച്ചു കൊടുക്കുക.
അതോടൊപ്പം തന്നെ കേന്ദ്രീകൃത പദ്ധതികൾ കൂടി കൊണ്ടുവരണം. ഇവിടെ കേന്ദ്രീകൃത പദ്ധതികൾ കൊണ്ടുകൊണ്ട് ഒരു പ്രദേശത്തെ മൊത്തം, അല്ലെ രണ്ട് മൂന്ന് പഞ്ചായത്തുകൾക്ക് മൊത്തത്തിൽ കുറച്ചു നാളായി ഇത് ആരംഭിച്ചിട്ടെങ്കിലും ഇതുവരെ എത്തിയിട്ടില്ല.
ആ രംഗത്ത് ശ്രദ്ധക്കുറവ് വരുന്നു. അതിലൂടെ ഒരു വലിയ ജനവിഭാഗം ക്ലേശിക്കുന്നു എന്നുള്ളതാണ്.
നമ്മുടെ kuttanad പാക്കേജിൽ പ്രഖ്യാപിച്ച പല പദ്ധതികളും.
എല്ലാവരുടെയും വലിയ പിന്തുണ kuttanad ജനതയ്ക്ക് ഉണ്ടാവുമെന്ന് പ്രഖ്യാപിക്കുന്നു.
ജീവിതമാകെ ദുരിതമയം, ജീവിതമാകെ ദുരിതമയം, കാർഷിക മേഖല നഷ്ടത്തിൽ.
ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഹൃദയം എന്ന് പറയുന്നത് കുട്ടനാടാണ്. kuttanad മരിച്ചാൽ ചങ്ങനാശ്ശേരി അതിരൂപത മരിച്ചു എന്ന് കണക്കാക്കുവാൻ സാധിക്കും. വളരെയധികം വിശ്വാസ തീഷ്ണതയുള്ള ജനമാണ് കുട്ടനാട്ടിലേത്. എന്നും സഭയോടൊപ്പം സഭാപിതാക്കന്മാർക്കൊപ്പം അനുസരണയോടെ അതിലേറെ വിധേയത്വത്തോടെ നിന്ന പാരമ്പര്യമാണ് കുട്ടനാട്ടുകാരുടേത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ജീവിതത്തെ, നിലനിൽപ്പിനെ സാരമായി ബാധിക്കുന്നൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടത് അതിരൂപതയുടെ കടമയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഓഗസ്റ്റ് പതിനഞ്ചിന് ആരംഭിച്ച വെള്ളപ്പൊക്കമാണ്. സത്യത്തിൽ അതിന്ന് വരെ അതിനൊരു കുറവുണ്ടായിട്ടില്ല. ഒരു വർഷം നാലും അഞ്ചും പ്രാവശ്യം വെള്ളം പൊങ്ങുന്ന സാഹചര്യമാണ്. അതിൻ്റെ കാരണം വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വെള്ളം ഒഴുകിപ്പോകുവാനുള്ള സംവിധാനങ്ങളില്ല, അല്ലെങ്കിൽ ഉള്ള സംവിധാനങ്ങൾ അടഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുട്ടനാട്ടിലെ ജീവിതം ദുസ്സഹമായി മാറിക്കൊണ്ടിരിക്കുന്നു.
നാടും വീടും
കുട്ടനാടിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ധർണയാണ്. കാരണം ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലീത്ത കുട്ടനാടിലെ ജനങ്ങൾക്ക് വേണ്ടി കുട്ടനാട്ടിലേക്ക് ഇറങ്ങിച്ചെന്നിരിക്കുകയാണ്. അവരുടെ ഓരോ ദുരിതവും അവരുടെ ഓരോ ദുഃഖവും പിതാവിനും പിതാവിന്റെ സ്വന്തം അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സ്വന്തമാക്കി എടുത്തുകൊണ്ടാണ് നമ്മളിവിടെ പ്രതികരിക്കാൻ എത്തിയിരിക്കുന്നത്. കുട്ടനാടിലെ മുതിർന്നവരെ പോലെ തന്നെ കുട്ടനാട്ടിലെ യുവജനങ്ങളും ഒത്തിരിയധികം പ്രതിസന്ധികളോടെ കടന്നു പോകുന്നുണ്ട്. അവരുടെ വിവാഹത്തിന് പോലും കുട്ടനാടുകാരായ ആകുന്നു എന്നത് ഒരു പ്രശ്നമായി മാറുന്നു എന്നത് നമ്മൾ നോക്കിക്കാണുമ്പോൾ അറിയാം കുട്ടനാട്ടുകാർ എന്തുമാത്രം ദുരിതമാണ് ഒരു ചെറിയ മഴയിൽ പോലും അനുഭവിക്കുന്നതെന്ന്. ഈ ഒരു ധർണ കുട്ടനാട്ടിന്റെ കുട്ടനാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടും കേന്ദ്ര കേരള സർക്കാരുകൾ കുട്ടനാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി വ്യക്തമായ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരണമെന്ന് ഉന്നയിക്കുന്ന, അതിനുവേണ്ടി ആവശ്യപ്പെടുന്ന ഒരു ധർണയാണ്. യുവദീപ്തി എസ് എം ഐ എമ്മിലെ മുഴുവൻ യുവജനങ്ങളും, അമ്പൂരി മുതൽ അതിരമ്പുഴ വരെയുള്ള എല്ലാ യുവജനങ്ങളും ഇന്നിവിടെ കുട്ടനാടിന് വേണ്ടി ഒത്തുചേരുകയാണ്. വളരെ സന്തോഷത്തോടെയാണ്, വളരെ തീക്ഷ്ണതയോടുകൂടിയാണ് ഞങ്ങൾ ഓരോരുത്തരും ഇവിടെ ആയിരിക്കുന്നത്.
Alappuzha D C C vice president mister Saji Joseph ഇന്ന് ഈ സമരപ്പന്തലിനടുത്തുണ്ട്. പിതാവിന്റെ ഈ ധർണയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നിവിടെ എത്തിയതാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണത്തിലേക്ക്. സാറേ, എന്തുമാത്രം ഒരു വലിയ നീർന്ന പ്രശ്നമാണ് ഈ കുട്ടനാടൻ ജനത അനുഭവിക്കുന്നത്?
kuttanad വലിയ പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏറ്റവും ഒടുവിൽ തന്നെ മെയ് മാസം പകുതിക്ക് ശേഷം കഴിഞ്ഞ മൂന്ന് മാസത്തിനകം നാല് വലിയ വെള്ളപ്പൊക്കം ഉണ്ടായത്. ഇപ്പം നമ്മളിപ്പോൾ ഏസ് റോഡിന്റെ സമീപത്തേക്ക് ഏസ് റോഡിൽ തന്നെ വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായി. അപ്പുറം തിരുവല്ല അമ്പലപ്പുഴ റോഡുണ്ട്, അവിടെയും വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ കുട്ടനാട്ടിലെ പതിമൂന്ന് പഞ്ചായത്തുകളിലും വലിയ പ്രതിസന്ധി. കാരണം വെള്ളം ഇപ്പോഴും വെള്ളം ഇറങ്ങാത്ത പല വീടുകളും കുട്ടനാട്ടിലുണ്ട്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിലാണ് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത അഭിവന്ദ്യ തറയിൽ പിതാവിൻ്റെ നേതൃത്വത്തിൽ ഈ സമരം സംഘടിപ്പിക്കുക. കാരണം കുട്ടനാട്ടിലെ കത്തോലിക്കരായിട്ടുള്ള ആളുകൾ മാത്രമല്ല, കുട്ടനാട്ടിലെ മുഴുവൻ ജനങ്ങളും എല്ലാ ജാതി മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകളും വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ സമരത്തെ കാണുന്നത്. ഇവിടെ പിതാവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഇവിടെ നമുക്ക് പരിഹാരമാണ് കാണേണ്ടത്, അല്ല നിർദ്ദേശങ്ങളല്ല. ശാശ്വതമായ പരിഹാരം ബന്ധപ്പെട്ട ഗവൺമെൻറ്റുകളുടെയും അധികാരികളുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പം കുടി പിന്നെ ഈ വെള്ളപ്പൊക്കത്തിന് ശാശ്വതമായ പരിഹാരം കാണണം. അതുപോലെ തന്നെയുള്ളതാണ് കാർഷിക മേ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ. കർഷകൻ നമുക്കറിയാം, കേരളത്തിൻ്റെ നെല്ലറയായ കുട്ടനാട്ടിലെ കർഷകൻ അവൻ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിൻ്റെ വില കിട്ടാൻ വേണ്ടി അവൻ സമരം ചെയ്യേണ്ട സാഹചര്യമാണ്. ഇപ്പൊ പുഞ്ചകൃഷി കഴിഞ്ഞ കർഷകൻ ഇതുവരെ മെയ് മാസത്തിന് ശേഷം കൊടുത്തവർക്ക് പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല. രണ്ടാം കൃഷി നടന്നുകൊണ്ടിരിക്കുക, വലിയ പ്രതിസന്ധിയാണ്. പാടശേഖരത്തിൽ മട വീഴ്ച വീഴുന്നു. അപ്പൊ കഴിഞ്ഞ കാലങ്ങളിൽ പമ്പിങ് നടത്തിയ കർഷകർക്ക് അവർക്ക് അതിൻ്റെ പൈസ കൊടുക്കുന്നില്ല. കാർഷിക മേഖല വലിയ പ്രതിസന്ധിയായി നിൽക്കുന്നു. അതുപോലെ തന്നെ വലിയ പ്രശ്നമാണ് കുടിവെള്ള ക്ഷാമം. ഈ മഴക്കാലം അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രൂക്ഷമായ കുടിവെള്ള ക്ഷാമം. ഈ കുട്ടനാട്ടിലെ പതിമൂന്ന് പഞ്ചായത്തുകളിലും കേരളത്തിലെ മറ്റ് പ്രദേശങ്ങളിൽ അനുഭവിക്കുന്ന ജനങ്ങൾ അനുഭവിക്കുന്നതിനേക്കാൾ വലിയ പ്രതിസന്ധിയാണ് രൂക്ഷമായ കുടിവെള്ള ക്ഷാമം. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഇപ്പൊ നമ്മൾ കണ്ടു. ഇപ്പൊ റോഡിൽ കൂടെ പോകാൻ കാണാം, ഇപ്പൊ ചെറിയ എ സി റോഡ് അങ്ങനെയുള്ള ചില റോഡുകൾ ഒഴിച്ച് ബാക്കി ഉൾപ്രദേശത്തിലെ റോഡുകൾ മുഴുവൻ തകർന്നു കിടക്കുക.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം കണ്ടില്ല എങ്കിൽ kuttanad നമുക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. കാരണം സാധാരണക്കാരൻ വലിയ വെല്ലുവിളികൾ, വലിയ പ്രതിസന്ധി. കാരണം കുട്ടികളൊക്കെ സ്കൂളിൽ പോകണമെന്ന് തന്നെ മുട്ടറ്റം നീന്തി പോകുന്ന കാഴ്ചയാണ്. പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുവാൻ പോലും സ്ത്രീകളടക്കമുള്ളവർക്ക് പലപ്പോഴും കഴിയാത്ത ഒരു സാഹചര്യം. അത്തരം ഒരു സാഹചര്യത്തിലാണ് ഈ സമരവുമായി കുട്ടനാട്ടിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തറയിൽ പിതാവിൻ്റെ നേതൃത്വത്തിൽ ഈ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ മുതൽ ആയിരക്കണക്കിന് ആളുകളാണ്, അത് നാനാജാതി മതസ്ഥരായിട്ടുള്ള നിരവധി ആളുകളാണ് ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്. ഞങ്ങളെല്ലാം കുട്ടനാട്ടുകാരൻ എന്ന നിലയിൽ, കുട്ടനാട്ടിൽ ജനിച്ചു വളർന്ന വ്യക്തി എന്ന നിലയിൽ വളരെ പ്രതീക്ഷയോടുകൂടി ആണ് ഈ സമരത്തെ കാണുന്നത്. എല്ലാ പിതാവിന് എല്ലാ നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിക്കുകയാണ്.
Kuttanad ഇത് ഏറ്റവും കൂടുതൽ പ്രശ്നം ഈ കുടിവെള്ളമില്ലായ്മ
കുടിവെള്ളം ഇല്ലായ്മ ഏറ്റവും വലിയ പ്രശ്നം.
പ്രശ്നമാണ്. നിങ്ങൾ അനുഭവിക്കുന്ന കുടിവെള്ളമില്ലായ്മയാണ്,
കുടിവെള്ളം ഇല്ല, വെള്ളപ്പൊക്കവുമാ. വെള്ളപ്പൊക്കം എപ്പോഴും വെള്ളമാ.
അതിന്റെ ദുരിതമാണത്.
അതിന്റെ ദുരിതം.
അച്ഛാ, എന്തുമാത്രം ഒരു പ്രസക്തിയാണ് ഇന്നത്തെ ഈ ധർണയ്ക്കുള്ളത്?
ഇത് ജനങ്ങളുടെ ജീവനുമായി ബന്ധപ്പെട്ട വലിയ നിർണായകമായ ഒരു പ്രതിസന്ധി നമ്മളുടെ kuttanad അനുഭവിക്കുന്നുണ്ട്. കുട്ടനാടിൻ്റെ കാർഷിക മേഖലയും അതുപോലെ പൊതുവായ ജനജീവിതവും വല്ലാതെ ഒരു തകർച്ച നേരിടുകയാണ്. ഇത് കടുത്ത ഒരു അവഗണനയാണ്. കുട്ടനാട്ടിലെ ജനങ്ങൾ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നു എന്നതിനേക്കാളും ഭീകരമായിട്ടിപ്പോൾ ഭരണ സംവിധാനങ്ങളുടെ അവഗണനയിൽ മുങ്ങിത്താഴുന്ന ഒരു ദുരവസ്ഥയാണിപ്പോൾ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഇത് കർശനമായിട്ട് ഇതിനകത്ത് ഇടപെടണം എന്നുള്ള ഒരു തോന്നൽ, എന്നൊരു ബോധ്യം അഭിമന്യ തോമസ് തറയിൽ പിതാവിനുണ്ടായതുകൊണ്ടാണ് അഭിമന്യ പിതാവ് ഈ തരത്തിലുള്ള ഒരു മുൻകൈ എടുക്കാനായിട്ട് അദ്ദേഹം തീരുമാനിച്ചത്. വളരെ നിർണായകമായ ഒരു ചുവടുവെപ്പായിട്ടാണ് ഞങ്ങളെല്ലാവരും, അതിരൂപതാംഗങ്ങളെല്ലാവരും കുട്ടനാടിന് വേണ്ടിയുള്ള അഭിമന്യ പിതാവിൻ്റെ ഈ നിലപാടിനെ കാണുന്നത്. അത് തീർച്ചയായിട്ടും ജനങ്ങൾ ഏറ്റെടുക്കും. കാരണം ഒരു പിതാവ് തൻ്റെ ജനത്തിനു വേണ്ടി ഈ തെരുവിലേക്ക് കടന്നു വന്ന് ജനസമൂഹത്തിന് മുൻപിൽ താൻ പ്രതിനിധാനം ചെയ്യുന്നവരും തൻ്റെ സമൂഹത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുന്നവരുമായിട്ടുള്ള എല്ലാവരുടെയും പൊതുവായ ഒരു ആവശ്യത്തെ ഉയർത്തിപ്പിടിക്കാനായിട്ട് പിതാവ് ശ്രദ്ധ വയ്ക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമുക്കെല്ലാവർക്കും ഒരു പ്രചോദനം നൽകുന്ന ഒന്നാണ്. കുട്ടനാടിന് പ്രതീക്ഷ നൽകുന്ന ഒരു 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 ധർണയായി, ഒരു സമരമായി ഇത് മുന്നോട്ട് വരികയാണ്. കഴിഞ്ഞ ഫെബ്രുവരി പതിനഞ്ചാം തീയതി എ കെ സി സിയുടെ ആഭിമുഖ്യത്തിൽ നമ്മുടെ അതിരൂപതയിലെ വിവിധ സംഘടനകളും ഇടവക സമൂഹങ്ങളെല്ലാം കൂടെ നേതൃത്വ അവരുടെ എല്ലാ നേതൃത്വത്തിൽ ഒരു കർഷക മുന്നേറ്റ യാത്ര നടത്തുകയുണ്ടായി. വലിയ പിന്തുണയാണ് പൊതു പൊതുസമൂഹത്തിൽ നിന്ന് ലഭിച്ചത്. എന്നാൽ ഭരണരംഗത്ത് പ്രവർത്തിക്കുന്നവർ കുട്ടനാടിനെ ഒരു വിൽപ്പന ചരക്കാക്കി കാണുന്ന, അല്ലെങ്കിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ഒരു വിപണിയായി കാണുന്ന ഒരു നിലയുണ്ട്. അത് തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്നാണ്. അതിനെതിരായിട്ടുള്ള ഒരു നിലപാട് പ്രഖ്യാപനമാണ് ഇത്. അതിരൂപതയുടെ നിലപാട് പ്രഖ്യാപനം മാത്രമല്ല, ഇത് പൊതുസമൂഹത്തിന് വേണ്ടിയുള്ള നിർണായകമായ ഒരു ഇടപെടലായിട്ടാണ് ഞങ്ങളെല്ലാവരും അതിനെ കാണുന്നത്.
നിരന്തര ശ്രദ്ധ മറ്റേതൊരു മണ്ഡലത്തിലും ഉള്ളതിനേക്കാൾ കൂടുതൽ ഒരു നിരന്തര ശ്രദ്ധ kuttanad മണ്ഡലത്തിലെ എം എൽ എക്കും അതുപോലെ തന്നെ മറ്റ് പഞ്ചായത്തുകളിലൊക്കെയുള്ള ജനപ്രതിനിധികൾക്കൊക്കെ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. രാഷ്ട്രീയമായിട്ടും സമുദായികമായിട്ടൊക്കെ വിഭജിക്കപ്പെട്ടു പോകാതെ ഈ നാടിൻ്റെ പ്രശ്നങ്ങൾ, പൊതുവായ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ഒന്ന് ചേർന്ന് പ്രവർത്തിക്കേണ്ട ഈ നാട്ടിലുള്ളവരുടെയും അതുപോലെ തന്നെ ഭരണ സംവിധാനങ്ങളുടെയും ഭാഗത്തു നിന്ന് അനിയന്ത്രിതമായിട്ടുണ്ടാകേണ്ട ഒരു കാര്യമാണ്. ഇപ്രകാരം ഈ വിഷയങ്ങളെക്കുറിച്ച് ധാരാളമായിട്ടുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ധാരാളമായിട്ടുള്ള പരിഹാര നിർദ്ദേശങ്ങൾ SWAMINATHAN COMMISSION റിപ്പോർട്ടുണ്ട്, വിദേശത്തു നിന്നും നെതർലൻഡിൽ നിന്നൊക്കെ വന്ന് പഠിച്ചവർ റിപ്പോർട്ടുകളുണ്ട്, ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടുകളുണ്ട്. ധാരാളം നിർദ്ദേശങ്ങൾ സർക്കാരിൻ്റെ മേശപ്പുറത്തുണ്ട്. പക്ഷേ അവയൊക്കെ ഒന്ന് ഫലപ്രദമായിട്ട് ഇടപെട്ട് പരിഹരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം.
കുട്ടനാടൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലിത്ത മാർ തോമസ് തറയിൽ പിതാവിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ധർണയിൽ അതിരാവിലെ തന്നെ വിവിധ ഫൊറാനകളിൽ നിന്ന് കാൽനടയായി അനേകായിരങ്ങളാണ് ഈ സമരപ്പന്തലിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ സമരം ഒരു വലിയൊരു സമരം പോലെ, മുനമ്പം സമരം പോലെ ശക്തി പ്രാപിക്കുമെന്നതിന് സംശയമില്ല. കാരണം ഈ സമരത്തിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന വിവിധ സംഘടനകളിൽപ്പെട്ട പ്രതിനിധികളുടെയും ഇവിടുത്തെ നാട്ടുകാരുടെയൊക്കെ പ്രതികരണങ്ങൾ അതാണ് സൂചിപ്പിക്കുന്നത്. പിതാവിന്റെ സാന്നിധ്യവും പിതാവ് ഈ കുട്ടനാടൻ ജനതയോടുകൂടി ഇവിടെ ഇരുന്ന് ഉള്ള ഈ ധർണയിലെല്ലാം വലിയൊരു നീതി കുട്ടനാടൻ ജനതയ്ക്ക് ഉറപ്പാകുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് കുട്ടനാടൻ ജനത. ക്യാമറമാൻ ആന്റണി ജോസഫിനൊപ്പം സജി ആന്റണി, shekinah news.